അല്ല, ഇതെന്താ ഈ സാധനം? ഇതൊരു കാണാത്തൊരു മീന്.
ഇത് പൊന്നാരം, പൊന്നാരം.
പൊന്നാര.
പൊന്നാരം.
മീനെന്താ പാട്?
അടിപൊളി സാധനമാണ്. ജബറൂത്തായിട്ടല്ലേ? മറ്റുള്ള മീനുകളെ പോലെ തന്നെ നടുമുള്ള രണ്ട് സൈഡ് പാമ്പും.
ആ.
ഇതിന്റെ തല വരെ തിന്നാൻ പറ്റും. ആവോലിന്റെ തല വരെ നല്ല പഞ്ഞിയാണ്.
ആ.
ഇതിങ്ങനെ കുഴഞ്ഞിക്ക് നോക്കണ്ടേ, അത്രയും സോഫ്റ്റ് ആണ്. ഇതിന്റെ മുള്ള് വരെ പ്ലാസ്റ്റിക്കിന്റെ മുള്ള് വരിക.
ആ.
അടിപൊളി സാധനം. ഇത് കൊണ്ടുപോയി തിന്നു.
എന്താണ് പേര്?
പൊന്നാരം.
പൊന്നാരത്ത് ബാവല്ലല്ലോ.
പൊന്നാരത്ത് വാവല്ല. മുമ്പൊക്കെ ഞാൻ ഒരാൾക്ക് കൊടുത്ത് പോലെ മാണ്ട, കാണാൻ ചോക്കില്ലല്ലോ, മട്ടൻ ചെല്ലോ.
ആ. ഉം.
ഞാനത് നിങ്ങളെ കൊണ്ടുപോയിക്കോളി. അഥവാ ഇതിനല്ല കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ആ മീനും ഒരു രണ്ട് പൊറാട്ടിന് പോരി കായ ഞാൻ തരാറുണ്ട്. അങ്ങനെ മൂപ്പര് പെരി കൊണ്ടുപോയി ഞാൻ മുറിച്ചു കൊടുത്ത്.
ആ.
എങ്ങനാ ഓരോന്നുണ്ടാക്കാൻ അങ്ങനെ മുറിച്ചു കൊടുത്ത്.
ആ.
ആ എന്നിട്ട് കൊണ്ടുവന്ന് ഇതേമാതിരി കൊണ്ടുപോയി ഉണ്ടാക്കിയാളിയാണ്.
ഇതിങ്ങനെ സോഫ്റ്റ് ആണല്ലേ മീന്?
ഭയങ്കര സോഫ്റ്റ് മീറ്റാണ്. അങ്ങനെ മൂപ്പര് കൊണ്ടുപോയി. കൊണ്ടുപോയിന്ന് മാത്രല്ല, മൂപ്പര മരോള് മീന് നന്നാ കേൾക്കുമ്പോ ചോദിച്ചു, ഇതെത്തപ്പതാ ഇത് ചോദിച്ചാൽ കൊണ്ടുവന്ന് കൊടുത്തുകാരന്.
ഉം.
അത് കേട്ട് കാണ്ട് മുപ്പത്തിയേറും ആചാര്യ പെണ്ണുങ്ങളും തുടങ്ങി. ഒരു മീൻ കൊടുത്തിട്ടുണ്ട്, എന്നെ മോലിയിൽ പറ്റിച്ചില്ല, വേവിച്ചാ രണ്ട് പൊറാട്ട രണ്ട് പോരാനാ പറഞ്ഞിട്ടുണ്ട്, കംപ്ലൈന്റ് ഉണ്ട് വെച്ചെങ്കിൽ അത്ര ഗ്യാരണ്ടി തന്നാണ് മോലിയർ, അങ്ങനെ പറ്റിച്ച ആളല്ല എന്നും പറഞ്ഞു. എന്നാ പറഞ്ഞത് നിങ്ങളെ നിങ്ങളൊരു മോലിയർ ഏതായാലും ഉണ്ടാക്കി ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം എന്നൊരു നുള്ളുകൊണ്ട് നുള്ളിയിട്ട് ആചാര്യ പറഞ്ഞു, ഔ ഇതാണ് മീന് പോലാത്ത മീന്. ആ മുതലുണ്ടേനു അല്ല കുട്ടികളെ രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടായിരുന്നല്ലോ. ഞാൻ ഇത് രണ്ടും കൂട്ടിയാൽ മതി, മോനെ കുറച്ച് പറഞ്ഞല്ലേ വെച്ച് രണ്ടാളും കൂട്ടിയിട്ട് പിറ്റേ സാഹചര്യം ഇവിടെ വന്നു. പോലെ എന്റെ പെണ്ണുങ്ങളുടെ മരോളും നിങ്ങളോട് പറഞ്ഞ പൊരുത്തപ്പെട്ട ആളീന്ന് സാണ്ടാ. ഈ സാധനം കണ്ടാ പിന്നെ ആചാര്യ കൊണ്ടുപോകും, ആചാര്യ വൈക്ക് കണ്ടൂല.